ഏറ്റവും വലിയ ഇൽമ് അലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹൻ ഇല്ല എന്ന ഇൽമാണ്, എന്ന അറിവാണ്. അതിൽ യാതൊരു സംശയത്തിനും അവകാശം ഇല്ലല്ലോ. അതുകൊണ്ടാണല്ലോ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് പ്രഖ്യാപിക്കുന്നു അല്ലാഹു അല്ലാതെ ആരാധനക്കർഹൻ ഇല്ല എന്ന് നമ്മുടെ പള്ളികളിൽ ഉറക്കെ വിളിച്ചു പറയുന്നത്. കാരണം ഇവിടെ ആരാധനക്ക് അർഹതയുണ്ടാകണമെങ്കിൽ സ്രഷ്ടാവാകണം, പടച്ചവനാകണം. ഒരിക്കലും തന്നെ അഫമൻ യഖ്ലുഖു കമൻ ലാ യഖ്ലുഖ്, സൃഷ്ടിക്കുന്ന പടച്ചവനെ പോലെ സൃഷ്ടിക്കാത്ത സൃഷ്ടികൾ ഒരിക്കലും ആവുകയില്ലല്ലോ. ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹ്, അല്ലാഹു അല്ലാതെ സൃഷ്ടിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. ഖാലിഖു കുല്ലി ശൈഇ, അല്ലാഹു അല്ലാതെ സൃഷ്ടാവില്ല. എല്ലാം പടച്ചുണ്ടാക്കുന്നവൻ അല്ലാഹുവാണ്, പടച്ചുണ്ടാക്കിയവൻ അല്ലാഹുവാണ്. അതുകൊണ്ട് തന്നെ ഫഅബ്ദു ലാ ഇലാഹ ഇല്ലാ ഹുവ ഫഅബ്ദു, ഖാലിഖ് സൃഷ്ടാവ് അല്ലാഹു മാത്രമായതിനാൽ ആരാധനക്കർഹൻ സൃഷ്ടാവ് മാത്രമാണ്. ഫഅബ്ദു, അവനെ നിങ്ങൾ ആരാധിക്കണം. ഖുർആൻ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. മറ്റുള്ളവരെല്ലാം സൃഷ്ടികളാണ്. സൃഷ്ടികൾക്ക് സ്വന്തത്തിൽ ഒന്നുമില്ല. സൃഷ്ടാവായ അള്ളാഹു കൊടുക്കുന്നതല്ലാതെ, കൊടുത്തുകൊണ്ടിരിക്കുന്നതല്ലാതെ ഒരാൾക്കും സ്വന്തത്തിൽ ഒന്നും ഇല്ല. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏകനാണ്. അവന് ഒരു വിഷയത്തിലും ഒരു തുല്യനും ഇല്ല. ഒരു പോയിന്റിലും അല്ലാഹുവിന് തുല്യൻ ഇല്ല. അതേ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്, അല്ലാഹുവിലേക്ക് എല്ലാവരും ആശ്രയിക്കുന്നു. അല്ലാഹു ആരിലേക്കും ആശ്രയമുള്ളവൻ അല്ല. ഏകൻ യഥാർത്ഥത്തിൽ അല്ലാഹു തന്നെയാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ്, അവൻ സന്താനത്തെ ഉൽപ്പാദിപ്പിച്ചിട്ടില്ല. അങ്ങനെ വരുമ്പോൾ അവന് ജുസു ഉണ്ടെന്നും അവൻ മുറക്കമാണെന്നും അതുപോലെ അവന് സൃഷ്ടികളോട് തുല്യതയുണ്ടെന്നും വരുമല്ലോ. അതൊരിക്കലും ഇല്ല. വലം യൂലദ്, അവനൊരു സന്താനമായി ഉൽപ്പാദിപ്പിക്കപ്പെട്ടവനും അല്ല. അവനെന്തുകൊണ്ടും ഏകനാണ്. വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, ആ അല്ലാഹുവിന് തുല്യമായി ഒരു പോയിന്റിലും ഒരാളും ഒന്നും ഇല്ല. എല്ലാം അല്ലാഹുവിങ്കൽ നിന്നാണ്. കുല്ലും മിൻ